ഹായ്, ഹലോ, നമസ്കാരം. എനിക്ക് ഒട്ടും പ്രിയപ്പെട്ടതല്ലാത്ത Sanghi സുഹൃത്തുക്കൾ ഈ വീഡിയോ കണ്ട് കരയാനായിട്ട് നിൽക്കരുത്. കാരണം ഞാൻ മുമ്പ് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നല്ല ഹിന്ദുവായിട്ടുള്ള ഒരാളും സംഘികളാവില്ല എന്ന്. അതിന് പല ആളുകളും വന്ന് ചോദിച്ചാൽ എന്താണ് ഈ നല്ല ഹിന്ദു, എന്താണ് ഈ അഴുക്ക് ഹിന്ദു എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. നല്ല ഹിന്ദു എന്ന് പറയാൻ പറ്റുന്ന ഒരാള് ഇപ്പൊ സംസാരിക്കാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം. അത് മുഴുവനായിട്ട് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ആരാണ് സനാതന ധർമ്മം കൃത്യമായിട്ട് അറിവിലൂടെ മനസ്സിലാക്കിയ ഹിന്ദുവായിട്ടുള്ള ആൾ ആരാണെന്ന്. അതായത് ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനില്ലെങ്കിൽ പോലും ഇന്ന് നടക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങുമ്പോഴത്തേന് ഇവർ സംസാരിച്ച് തുടങ്ങുന്നത് ആയിരത്തി അറുന്നൂറ് വർഷം മുമ്പുള്ള മുഹമ്മദിനെ കുറിച്ചും ഖുർആനെ കുറിച്ചും ആയിഷയെ കുറിച്ചുമാണ്. പക്ഷെ ഇന്ന് പല ഇസ്ലാം രാജ്യങ്ങളിലും ഹിന്ദുക്കളും ക്രിസ്ത്യൻസും അമ്പലങ്ങളും പള്ളികളും എല്ലാം അവരുടെ ആ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വത്തിൽ അവരുടെ പൈസയിൽ പണിത് വളരെ സുന്ദരമായിട്ട് ജീവിക്കുന്ന നമ്മുടെ ഒരു നാടുണ്ട്. പക്ഷെ നമ്മുടെ ഇന്ത്യയിലെ സംഘികൾക്ക് സംസാരിക്കാനുള്ളത് Bangladesh, അഫ്ഗാനിസ്ഥാൻ, ഇസ്രയേലിലേക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്. അവർക്ക് പലസ്തീനെ കുറിച്ച് സംസാരിക്കാനില്ല, അവിടെ മനുഷ്യത്വമില്ല, അവർക്ക് അവിടുത്തെ ആളുകളെ കുറിച്ച് അറിയണ്ട, അവിടുത്തെ കുട്ടികളെ കുറിച്ച് അറിയണ്ട, അവിടുത്തെ ജനങ്ങളെ കുറിച്ച് അറിയണ്ട. പക്ഷേ ഇന്ന് Bangladesh ഇലെ സ്വാമിമാരെ അറസ്റ്റ് ചെയ്യുന്നതിന്, അവിടെ ഒരാളെയും കൊന്നിട്ടില്ല, സ്വാമിമാരെ അറസ്റ്റ് ചെയ്ത് മാറ്റുന്നതിനെതിരെ സംസാരിക്കുന്നു, അമ്പലങ്ങൾ പൊളിക്കുന്നതിനെതിരെ സംസാരിക്കുന്നു. കഴിഞ്ഞ ദിവസം എറണാകുളത്ത് നടന്ന Bangladesh ഇലെ ഹിന്ദുക്കൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് സംഘികൾ നടത്തിയ ഒരു പരിപാടിക്കിടയിൽ നമ്മുടെ Major Ravi, ഈ പറയുന്ന ആളുടെ ആ ഒരു വാക്കിലാണെന്നുണ്ടെങ്കിൽ മൈനർ രവി വന്നിരുന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അദ്ദേഹത്തെ എന്താ പറയുന്നത്, വലിച്ചു കീറി ഒട്ടിക്കുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സംഘികളെ കാണരുത്, കണ്ടു കഴിഞ്ഞിട്ട് കിടന്ന് കമന്റിൽ കിടന്ന് കുരയ്ക്കാനായിട്ട് നിൽക്കരുത്. അതുകൊണ്ട് നിങ്ങൾ അങ്ങ് മാറിപ്പോക്കോ, കേൾക്കാനുള്ള ആളുകൾ കേട്ടോളും. എന്തായാലും നമുക്ക് ആ സ്വാമിയുടെ വാക്കുകളൊന്ന് കേട്ടു നോക്കാം. നിങ്ങൾ അവസാനം വരെ കണ്ടു നോക്കുക കേട്ടോ. അദ്ദേഹം പറയുന്ന ഓരോ വാക്കുകളും എത്രത്തോളം നമ്മളുടെ ഇന്നത്തെ ഈ നാട്ടില് എത്രത്തോളം അച്ചട്ടായിട്ടുള്ള കാര്യങ്ങളാണെന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഹിന്ദുത്വ പേപ്പട്ടികൾ കേരളത്തില് അതിൻ്റെ എണ്ണം വർദ്ധിച്ച് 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 വന്നുകൊണ്ടിരിക്കുകയാണ്. ഏത് കാറ്റഗറിയിലുള്ള പെട്ട പെട്ട ആളാണെങ്കിലും ഈ ഒരു സങ്കേതത്തിൽ വന്ന് കയറിക്കഴിഞ്ഞാൽ അയാൾ പിന്നെ സംസാരിക്കുകയല്ല ചെയ്യുക, അയാൾ പിന്നെ കുരയ്ക്കുകയാണ് ചെയ്യുക, പേപ്പട്ടിയുടെ പോലെ കുരയ്ക്കുകയാണ് ചെയ്യുക. ഇയാളൊരു മിലിറ്ററിക്കാരനാണ്. മിലിറ്ററിക്കാരനെ കുറിച്ച് ഞങ്ങളുടെ ആശ്രമത്തിൽ നമ്മൾ ഞങ്ങളുടെ Swami പറയാറുണ്ട്, വലിയ Swami, യഥാർത്ഥ മിലിറ്ററിക്കാരൻ ഒരു സന്യാസിക്ക് തുല്യനാണെന്ന്. അവരെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് കൈ ഉയർത്തിയിട്ട് ഒരു സലാം കൊടുത്തോളൂ എന്ന് പറയാറുണ്ട്. ഇയാൾക്ക് സലാം കൊടുക്കാൻ പറ്റുമോ? ഏ ഇയാളെ എനിക്ക് ഹിന്ദുത്വ പേപ്പട്ടി എന്നല്ലാതെ വേറൊരു പേരിട്ട് വിളിക്കാൻ പറ്റുന്നില്ല.
ഇവിടെ അനവധി രാഷ്ട്രീയ പാർട്ടികളുണ്ട്. അവർക്ക് അവരുടെ കാര്യം നോക്കുന്നു. അവർ കുംഭകോണങ്ങൾ നടത്തുന്നു, രാജ്യത്തിൻ്റെ ധനം അപഹരിക്കുന്നു. ഇതൊക്കെയും രാഷ്ട്രീയ പാർട്ടികൾ കുതികാൽ വെട്ടുന്നു. അവരവരുടെ സ്വാർത്ഥ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടി മറ്റുള്ളവരുടെ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ കേട്ടോ. പക്ഷെ ഈ ഒരു ഈ ഒരു രാഷ്ട്രീയ പാർട്ടി ബി ജെ പി, ഈ ചാണക പാർട്ടി, അവർക്ക് അതിലൊന്നുമല്ല താല്പര്യം. ഉത്തരേന്ത്യക്കാർ അധികാരം പിടിക്കുന്നതിൻ്റെ പുറകിലാണ് നടക്കുന്നുണ്ട്. അതിൻ്റെ പേരെന്താ, ലോട്ടസോ മറ്റേ എന്തോ പരിപാടി ഉണ്ടല്ലോ, പിന്നെ പൈസ കൊടുത്തിട്ട് ആളെ പിടിക്കുന്ന പരിപാടി, അതിനെന്താ ലോട്ടസോ ചെന്നൊരു പേരാണത്, അതെന്തോട്ടെ. പക്ഷെ കേരളത്തിൽ ഇത്ര മാത്രമേ ഉള്ളൂ. അവർക്ക് എല്ലാവരെയും വെറുപ്പിച്ചുകൊണ്ടിരിക്കണം, എല്ലാവരെയും വെറുപ്പിച്ചുകൊണ്ടിരിക്കണം. കേരളത്തെക്കുറിച്ച് ഇങ്ങനെയുള്ള ആളുകൾക്കൊന്നും അറിയില്ല എന്നാണോ ഉത്തരേന്ത്യയിലത്തെ സ്ഥിതി? ദാ ഇപ്പുറത്തെ മുസ്ലിങ്ങൾ ആ റോഡിന്റെ അപ്പുറത്തെ ഹിന്ദുക്കൾ തമ്മിൽ തമ്മിൽ കണ്ടാൽ മിണ്ടില്ല. അവരിവിടേക്ക് കടന്നു വരരുത്, ഇവർ അവിടേക്ക് കടന്നു വരരുത്. ഒരു കിണറുണ്ടെങ്കിൽ ആ കിണർ ഇപ്പുറത്താണെങ്കിൽ ഇവർ വെള്ളം കോരാൻ പാടില്ല, ഇപ്പുറത്താണെങ്കിൽ ഇവർ വെള്ളം കോരാൻ പാടില്ല. അവിടുത്തെ സ്ഥിതി അതാണ്. ഇതാണോ കേരളത്തിലെ സ്ഥിതി? കേരളത്തിൽ റംസാൻ റംസാൻ കാലഘട്ടത്തിൽ റംസാൻ ആഘോഷിക്കാത്ത ഏതെങ്കിലും ഹിന്ദു വീടുകളുണ്ടോ? ഒരു വിധത്തിൽ മറ്റു വിധത്തിൽ, അല്ലെങ്കിൽ അപ്പുറത്തുള്ള മുസ്ലിങ്ങളാണെങ്കിൽ അവർ വന്ന് അവരുടെ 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 ആഹാര സാധനങ്ങൾ കൊണ്ടുവരുന്നു. ഓണം ആഘോഷിക്കാത്ത മുസ്ലിം ഫാമിലി ഉണ്ടോ? പൂജാകർമ്മങ്ങളുടെ കാര്യമല്ല പറയുന്നത്. ആയതുകൊണ്ട് തന്നെ ഇവിടെ അങ്ങനൊരു അങ്ങനൊരു സമ്മിളിതമായിട്ടുള്ള അവസ്ഥയാണ് മതങ്ങൾ തമ്മിലുള്ളത്. മതത്തിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിരൽ ചൂണ്ടാറില്ല. അതിൻ്റെ ഇടയിലാണ് ഇങ്ങനെ ചില കളകൾ ഇവിടെ മുളച്ചു പൊന്താൻ തുടങ്ങിയത്. മതത്തിന്റെ പേര് പറഞ്ഞ്, ജാതിയുടെ പേര് പറഞ്ഞ്, ഇസ്ലാമോഫോബിയ കൊണ്ടുപിടിച്ച് എന്തെല്ലാം എന്തെല്ലാം പൊല്ലാപ്പുകളാണ് ഉണ്ടാക്കി വെച്ചത്. ഹലാലിന്റെ പേര് പറഞ്ഞ്. മാത്രമല്ല ഇന്ന് മുസ്ലിം സമൂഹത്തെ മൊത്തത്തിൽ പറയുന്നത്, പിന്നലെ ഒരാൾ എനിക്ക് കാസർഗോഡെന്നോ കണ്ണൂരിന്നോ ഫോൺ ചെയ്തു. അയാൾക്ക് പറയാൻ അയാളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് അറിയാമോ? അയാളുടെ നാട്ടിലൊരു പെൺകുട്ടിയെ, ആറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ പത്ത് നാൽപ്പത് വയസ്സുള്ള ഒരാൾക്ക് കല്യാണം കഴിച്ചു കൊടുത്തു അത്രേ. അതിനെതിരെ അയാൾ പ്രതികരിക്കാൻ പോവുക. ഞാൻ പറഞ്ഞു പോലീസ് കേസ് കൊടുക്കാൻ, പോലീസ് കേസ് കൊടുക്കാൻ പറഞ്ഞു. നിങ്ങളുടെ നാട്ടിലല്ലേ ഉണ്ടായത്? ആ, ഞങ്ങളുടെ നാട്ടിലല്ല, അത് സൗദി അറേബ്യയിലുണ്ടായത്. അതെപ്പോഴുണ്ടായത്? ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കുണ്ടായത്. ഞാൻ പറഞ്ഞു അത് ഐഷയുടെ കാര്യമായി പറയുന്നത്, നബി തിരുമേനിയുടെ ഐഷയുടെ കാര്യമാണ് ഈ പറയുന്നത്. ഈ ഐഷയെ വിവാഹം കഴിച്ചു കൊടുത്തത് ആരാ? അബൂബക്കറാണ് വിവാഹം കഴിച്ചു കൊടുത്തത്. അച്ഛനുണ്ടായിരുന്നു ഇവിടെ, പിടിച്ചു കൊണ്ടുപോയതൊന്നുമല്ല, ബലം പിടിച്ചു കൊണ്ടുപോയതൊന്നുമല്ല. അവിടെ ചെന്ന സമയത്ത് അവിടെയുള്ള, അതായത് മദീനയിൽ ചെന്ന സമയത്ത് മദീനയിലുള്ള ആൾക്കാരും പുതുതായിട്ട് വന്ന് അവർ ഇസ്ലാം സ്വീകരിച്ചവരും ഇസ്ലാം സ്വീകരിച്ച് മക്കയിൽ നിന്ന് പോയാലും അവർ തമ്മിലൊരു തിരിവില്ലാതിരിക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ബന്ധങ്ങളിൽ ഇടപെടുകയുണ്ടായത്. അതായത് ആറു വയസ്സൊക്കെ കുട്ടികളെ കൊണ്ടുപോയിട്ട് എത്ര പ്രസവിച്ചു ഐഷ, എത്ര പ്രസവിച്ചു, ഇതൊക്കെയും പറയാൻ എനിക്ക് ലജ്ജയുണ്ട്. പക്ഷെ ഇത് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരാണ് ഇവർക്ക് ഇന്നത്തെ കാലം പറയാനില്ല. ഞാൻ പറയും ഇന്നത്തെ കാര്യം പറ. ഇന്ന് ഇന്നിപ്പം പശ്ചിമേഷ്യ ഗൾഫ് കൺട്രീസിൽ അമ്പലങ്ങൾ ഉണ്ടാക്കുന്നു. വലിയ അമ്പലങ്ങൾ, ചെറിയ അമ്പലങ്ങളല്ല, അതിൽ കോടികൾ കോടികൾ കൊടുക്കുന്ന അവിടുത്തെ ഭരണാധികാരികൾ. ഇന്നലെയാണ് നമ്മളെ ചിത്രം കണ്ടു, അവിടുത്തെ മറ്റേ ടോളറൻസ് മിനിസ്റ്റർ അൽ നഹ്യാൻ അദ്ദേഹത്തിന് മുഴുവൻ പേര് എനിക്കറിയില്ല. അദ്ദേഹം നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള യൂസഫ് അലി സാഹിബ്, അദ്ദേഹം ഇരുപത് കോടി കൊടുത്തിട്ടുണ്ട്. അതും ഒരു ക്രിസ്ത്യൻ പള്ളിക്കാണ്. അവന് ഹിന്ദു ഈ കാര്യം പറയില്ല. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് വർഷങ്ങൾക്ക് മുമ്പ് കല്യാണം നടന്നു എന്ന രീതിയിൽ ഈ ഈ ചാണകത്തിനകത്ത് കയറി കഴിഞ്ഞാൽ ഇവർക്ക് ഏതെങ്കിലും ഇങ്ങനെ കുറെ കാര്യങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ട്, ഒരു പത്ത് കാര്യങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. ഇതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യങ്ങൾ മുഴുവൻ ഇത് മാത്രമേ ഉള്ളൂ. അന്യ അന്യമതസ്ഥനെ കണ്ടു കഴിഞ്ഞാൽ അവൻ്റെ തല അറുക്കണം എന്ന് പറഞ്ഞിട്ടില്ലേ? എവിടെ പറഞ്ഞിട്ടുള്ള കാര്യമാണത്? പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പല്ലേ? ഇന്നത്തെ ഇന്നത്തെ കാലഘട്ടത്തിലാണ് ഇന്ത്യ ഹിന്ദുക്കൾ ഇപ്പോൾ കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. ഇന്ത്യയിൽ ഹിന്ദുക്കൾ മതി. ഇപ്പം ഇന്നലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്, മുഖത്ത് മുഴുവൻ പൗഡർ വാരി തേച്ച് അഗോരിയാണത്രേ. ഇന്ത്യയിൽ ഹിന്ദുക്കൾ മാത്രം മതി. ഏത് ഹിന്ദുക്കളാണാവോ? ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യന്മാർ കഴിഞ്ഞാൽ പിന്നെ ശൂദ്രന്മാർക്കൂടെ സ്ഥാനം ഉണ്ടാവോ? ആദിവാസികൾക്കൂടെ സ്ഥാനം ഉണ്ടാകുമാവോ? അപ്പൊ ഇവിടെ ഹിന്ദുക്കൾ എന്ന് പറഞ്ഞ നാളെ ഇവിടുത്തെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും എല്ലാം അവിടെ ഇല്ലാണ്ടായിരിക്കട്ടെ, എല്ലാം ഇല്ലാണ്ടായിരിക്കട്ടെ, എല്ലാം അറബിക്കടലിൽ ചാടിയിരിക്കട്ടെ, ഹിന്ദുക്കൾ ഇവിടെ സമാധാനമായിട്ട് കഴിയും തോന്നുന്നുണ്ടോ? അപ്പൊ പിന്നെ വരും അവിടെ ശൂദ്രന്മാർ വേറെ, ക്ഷത്രിയന്മാർ വേറെ, ബ്രാഹ്മണന്മാർ വേറെ, ഇങ്ങോട്ട് തൊട്ടുകൂടാ അങ്ങോട്ട് തൊട്ടുകൂടാ. ഒരു കാലഘട്ടത്തിൽ അതല്ലേ ഇവിടുത്തെ സ്ഥിതിയായിരുന്നത്? അതിന്റെ പേരിലല്ലേ പലരും ചാടി അപ്പുറത്തേക്ക് പോയത്. ശ്രീനാരായണ ഗുരുദേവൻ അന്ന് ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നൊരു മുദ്രാവാക്യം മുഴക്കിയില്ലായിരുന്നെങ്കിൽ ഇന്നിവിടെ ഹിന്ദുക്കൾ ഉണ്ടാകുമായിരുന്നില്ല. ഹിന്ദു ആണെങ്കിൽ ഒരു മുസ്ലിമിന് അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിക്ക് നമ്പൂതിരിയുടെ വീടിനകത്ത് കയറാം. അതേ സമയത്ത് ഒരു പോസ്റ്റ്മാൻ്റെ കഥ പറയും. ആ പോസ്റ്റ്മാൻ അയാളൊരു ഈഴവനാണ്. അയാൾ അയാളുടെ ജ്യേഷ്ഠൻ മതം മാറി ക്രിസ്ത്യാനിയായി. ക്രിസ്ത്യാനിക്ക് നമ്പൂതിരിയുടെ നമ്പൂതിരിയുടെ വീട്ടിനകത്ത് കയറാം, നമ്പൂതിരിയുടെ ഒപ്പം കസേരയിൽ കസേരയിൽ ഇരുന്ന് സംസാരിക്കാം അപ്പുറത്തും ഇപ്പുറത്തും. അതേ സമയത്ത് ഈ പോസ്റ്റ്മാൻ പോസ്റ്റും കൊണ്ടുവരുമ്പോൾ ഇങ്ങോട്ട് കയറണ്ട, അവിടെ മതിലുമ്മ വെച്ചാൽ മതി എന്ന് പറയും. ഇതാണ് സ്ഥിതി. അങ്ങനെയാണ് സ്റ്റാറ്റസ് കീപ്പ് ചെയ്യാൻ വേണ്ടി പലരും അങ്ങോട്ട് ചാടിയത്. നാരായണ ഗുരുദേവൻ ഇല്ലായിരുന്നെങ്കിൽ ഇവിടെ ഹിന്ദു ഉണ്ടാകുമായിരുന്നില്ല. അപ്പൊ ഇവർ പറയുന്ന പോലെ ഇവിടെ ഹിന്ദു മതി എന്ന് പറഞ്ഞാൽ പോലും അവർ പിന്നെ അടിയുണ്ടാക്കും. അവരെ സംബന്ധിച്ചിടത്തോളം ചാണക ബുദ്ധിയാണ്, അതൊരു ചീഞ്ഞ ബുദ്ധിയാണ്. കേരളത്തിൽ അത് ചെലവാവില്ല. ഇത്രയും കാലമായിട്ട് മനസ്സിലാക്കിയിട്ടും ആരോടെന്നില്ലാതെ, അതായത് നിഴലിനോട്, അവനവന്റെ നിഴലിനോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇയാളിപ്പോ പറയുന്നു ലോകത്തെ അറിയിക്കേണ്ട സമയമായത്. എന്തറിയിക്കേണ്ട സമയം? ലോകം അറിയുന്നുണ്ടടേ, എല്ലാം ലോകം അറിയുന്നുണ്ട്. ഇപ്പോ പണ്ടത്തെ പോലെ ഇവിടുത്തെ പത്രം കിട്ടിയിട്ടൊന്നും വേണ്ട. ഇവിടെ ഏതെങ്കിലും നമ്മുടെ നമ്മുടെ വീട്ടിലൊരാൾ മരിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് ട്രങ്കോള് ബുക്ക് ചെയ്യണം. അവിടെ പണ്ടൊക്കെ പണ്ടത്തുള്ള ആൾക്കാർക്കറിയാം, ട്രങ്കോള് ബുക്ക് ചെയ്യണം, അല്ലെങ്കിൽ ലെറ്റർ അയക്കണം, അല്ലെങ്കിൽ കമ്പി അടിക്കണം. കമ്പി അടിച്ചാലും അവിടെ ചിലപ്പോൾ ചിലപ്പോൾ അവിടെ കിട്ടാൻ പോകുന്ന ആറേഴ് മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും ചില ദിവസങ്ങളിൽ. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരണമെങ്കിലോ ഇവിടുന്ന് അങ്ങോട്ട് ഓക്കെ, പിന്നെ പിന്നെ ഇങ്ങോട്ട് കമ്പി അടിക്കാൻ പറ്റും. എന്താണ് സംഭവം ഇങ്ങനോ? ഇന്നിപ്പോൾ സീതയല്ല ഫോൺ എടുത്തൊരു ഞെക്കി നോക്കി അമേരിക്കയിലാണ് ഫോൺ എടുക്കുന്നത്. അല്ലെങ്കിൽ മറ്റേ വാട്സപ്പിലൂടെ നിസ്സാര കാര്യം, അമ്മ ഈ കടുക് വറക്കണം, എത്ര കടുക് വറക്കണം എന്ന് പോലും അമേരിക്കയിൽ ഫോൺ ചെയ്ത് വെക്കുന്ന കാലഘട്ടം എത്തിക്കഴിഞ്ഞു. ഇവിടെ നടക്കുന്ന ഓരോ ചലനവും ലോകം മുഴുവൻ അറിയുന്നുണ്ടോ മിലിറ്ററിക്കാരാ? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഞങ്ങളുടെ ആശ്രമത്തിൽ ആർഷവിദ്യ ഗുരുകുലത്തിൽ പഠിക്കുന്ന സമയത്ത് അവിടെ ഒരിക്കൽ ഒരു വലിയൊരു വലിയൊരു ഉദ്യോഗസ്ഥനാണ്, ഒരു സാധാരണ ഉദ്യോഗസ്ഥനല്ല, ഒരു വലിയ ഉദ്യോഗസ്ഥൻ, പെൻഷനായ ആളാണ് കേട്ടോ, പത്ത് അറുപത്തഞ്ച് എഴുപത് വയസ്സുണ്ടാവും. അദ്ദേഹം വന്ന് വന്ന സമയത്ത് ഞങ്ങളുടെ മറ്റേ ഇദ്ദേഹം പറയുകയാണ്, മറ്റേ എന്തായാലും പറയാം, മറ്റേ ഓ ഞങ്ങളുടെ ഗുരുജി പറയുകയാണ്, സംപൂജ്യ സ്വാമിജി പറയുകയാണ്, അദ്ദേഹം യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുള്ള ആളാണ്, ഒരു നല്ല മിലിറ്ററിക്കാരൻ, ഒരു സന്യാസിക്ക് തുല്യനാണ്, ധർമ്മം മാത്രമേ അവരുടെ മുമ്പിലുള്ളൂ, അവർ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി ചെറിയവരെ വലിയവരെന്നുള്ള വ്യത്യാസം അവർക്കില്ല, അവർ ധർമ്മികളാണ്. അദ്ദേഹം വരുന്നുണ്ട്. വന്നപ്പോൾ ഈ അവിടെ ഇരിക്കുന്ന സകല ബ്രഹ്മചാരികളും മറ്റുള്ള ഗസ്റ്റുകളെല്ലാവരും Swami പറഞ്ഞിട്ടല്ല, അറിയാതെ എണീറ്റ് നിന്നു. അതാണ് ഒരു മിലിറ്ററിക്കാരൻ. അദ്ദേഹത്തിന്റെ സംസാരത്തിൽ അദ്ദേഹം പാകിസ്ഥാനെ പോലും, പാകിസ്ഥാൻ യുദ്ധത്തിൽ പങ്കെടുത്ത ആളാ, പാകിസ്ഥാനെ പോലും അവരമായി ചിത്രീകരിച്ചിട്ടില്ല, മോശമായിട്ട് പറഞ്ഞിട്ടില്ല. അതേ സമയത്ത് ഇവിടെ പറയുന്ന കൊല്ലപ്പെടുന്ന ഹിന്ദുവോ ക്രിസ്ത്യാനിയോ മുസ്ലിമോ അല്ല, മനുഷ്യനാണ്. ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണമാണ് എവിടെ നടക്കുന്നത്? Bangladesh ഇൽ നടക്കുന്നത്. നിങ്ങളെ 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 എന്ത് പേരിട്ട് അഭിസംബോധന ചെയ്യണം? നിങ്ങളെ Major Ravi എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, മറ്റൊരു പേരിട്ട് വിളിക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾ തൊപ്പി വെച്ച് മുദ്ര വെച്ച് നടന്ന ഒരാളാണ് ഒരു കാലഘട്ടത്തിൽ. അതുകൊണ്ട് മറ്റൊരു പേര്, പല പേരുകളും വിളിക്കാം, പക്ഷെ അത് നിങ്ങളെ വിളിക്കാൻ എന്തോ ഇപ്പോഴാണ് നാവ് പൊന്തുന്നില്ല. നിങ്ങൾ നാവ് പൊന്തിക്കുക കണക്കിന്. Bangladesh ഇലെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ലോകത്തെ അറിയിക്കേണ്ട സമയമായെന്ന് നടനും സംവിധായകനുമായിട്ടുള്ള Major Ravi. ഇത് ഇത് കൊരയ്ക്കുകയല്ലേ ചെയ്യുന്നത്? ചാണകത്തിൽ വീണ പേപ്പട്ടിയല്ലേ ഇപ്പൊ ഇദ്ദേഹവും ചാണകത്തിൽ വീണ് കഴിഞ്ഞപ്പോൾ പേപ്പട്ടിയായി ഇപ്പൊ കുറച്ചോണ്ടിരിക്കുകയാണ്. ഈ Bangladesh ഇൽ നടക്കുന്ന കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടേ. ആ Bangladesh ഇൽ നടന്ന കാര്യങ്ങൾ തന്നെ ഇവിടെ നോക്കുന്ന നടക്കുന്നത്. ബീഫ് തിന്നതിന് ശേഷം ബീഫ് തിന്നു പറഞ്ഞ് എത്ര തല്ലി കൊന്നിട്ടുണ്ട് ഇവിടെ. ഉത്തരേന്ത്യയിൽ പോയി ചില ഗ്രാമങ്ങൾ ചുട്ട് ചുട്ട് കളയുന്നുണ്ട്, ഇന്നും തല്ലി കൊല്ലു തല്ലു കൊല്ലുന്നുണ്ട്. എന്തിനാണ് തങ്ങളുടെ പള്ളി തകർക്കാൻ വന്ന ഒരു കൂട്ടം ആൾക്കാർ പള്ളി തകർക്കാൻ പള്ളി പള്ളിയിലെ പള്ളിയിലെ എന്തോ അതിൻ്റെ ഉള്ളിൽ എന്തോ ലിംഗരിക്കുന്നുണ്ട്. ഈ ഇത് ഏറ്റവും വലിയ രസം, ഇത് ഹിന്ദുസ്ഥാനോ ലിംഗസ്ഥാനമാണോ? ഇനി ഇനി ലിംഗസ്ഥാനം എന്ന് വിളിക്കേണ്ടി വരും, ഹിന്ദുസ്ഥാനം വിളിക്കാൻ പറ്റില്ല. എവിടെ തിരിഞ്ഞു നോക്കിയാൽ അവിടെ എല്ലാം ലിംഗങ്ങൾ മാത്രം. അയ്യേ, വൃത്തികെട്ട പരിപാടിയല്ലേ ഇതെല്ലാം. ഒരു പള്ളിയിൽ ലിംഗം ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ചെക്കിങ്ങിന് വന്ന സമയത്ത്, സർവേക്ക് വന്ന സമയത്ത് കുറെ ആൾക്കാർ പറഞ്ഞു ഇവിടെ സർവേ നടത്താൻ പറ്റില്ല എന്ന്. അഞ്ചു പേരെ ആറു പേരെ വെടിവെച്ച് കൊന്നില്ലേ? അന്ന് നിങ്ങളുടെ വായക്കകത്ത് മറ്റേ സാധനമാണോ കയറിയിരുന്നിരുന്നത്? പഴമല്ല, മറ്റേ സാധനമാണോ കയറിയിരുന്നിരുന്നത്? ഏഹ് ഏതോ ഒരു ലിംഗം നിങ്ങളുടെ വായിൽ കയറിയിരിക്കുകയായിരുന്നു. അന്ന് നിങ്ങൾ പ്രതികരിച്ചില്ലല്ലോ. ഈ സംഭവം തന്നെ അവിടെയും നടക്കുന്നത്. ഇവിടെ നടക്കുന്ന കാര്യത്തെ പരിപൂർണമായിട്ട് അത് ശരിയല്ല എന്ന് പറയാൻ എനിക്ക് കഴിയും. Bangladesh ഇൽ നടക്കുന്നതും ശരിയല്ല. പക്ഷെ പറയാനുള്ള അവകാശം നിങ്ങൾക്കില്ല. നിങ്ങൾ ഇവിടെ മുസ്ലിങ്ങളെ മുസ്ലിങ്ങളുടെ മുസ്ലിങ്ങളെ മുസ്ലിങ്ങളുടെ മറ്റെന്താ മറ്റേ നെറ്റിലെ തയമ്പ് നോക്കി ആ മുസ്ലിമാ, ഡ്രസ്സ് നോക്കിയിട്ട് ആ മുസ്ലിങ്ങളാ, പള്ളിയിൽ നിന്ന് ഇറങ്ങി വരാൻ കണ്ടിട്ട് ആ മുസ്ലിങ്ങളാ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആളെയും തരം നോക്കിയിട്ടല്ലേ നിങ്ങൾ ഇവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നത്, തല്ലിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മാത്രം നിങ്ങൾക്കത് പറ്റുന്നില്ല. ഇപ്പൊ കേരളത്തിലും ആ ഒരു സാഹചര്യം ഉണ്ടാക്കാൻ മുസ്ലിങ്ങളെ കാണുമ്പോൾ എന്താ ഇത് വെറുതെ ചോദിക്കും, കവലച്ചട്ടമ്പിയുടെ പോലെ വഴി പോണ ആൾക്കാർ കണ്ടു കണ്ടെങ്കിൽ നടന്നോട്ടോ എന്ന് പറയാവുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നില്ലേ? നിങ്ങൾ ഇന്ത്യയുടെ സൈനിക യൂണിഫോം ഇട്ട വ്യക്തിയല്ലേ നിങ്ങൾ? ഏ നിങ്ങളുടെ ഉള്ളിൽ ഇങ്ങനെയുള്ള കറകൾ പാടുണ്ടോ? നിങ്ങൾ ഒരുപാട് എത്തിക്സുകളെ കുറിച്ച് നിങ്ങൾ വാഴ്ത്തിയ ആളല്ലേ? നിങ്ങൾ വാഴ്ത്തുന്ന കേട്ടയാളല്ലേ വാസ്തവത്തിൽ? ഏ തിരിച്ചറിയൽ രേഖകൾ നോക്കിക്കൊണ്ട് പേപ്പട്ടിയെ തല്ലിക്കൊല്ലുന്നത് പോലെയാണ് ന്യൂനപക്ഷ സമുദായങ്ങളെ Bangladesh ഇൽ കൊല്ലുന്നത്. ഇവിടെയോ ഇവിടെയോ ഇതിന്റെ ഓരോ വരി കഴിയുമ്പോൾ ഞാൻ ചോദിക്കും, ഇവിടെയോ? ഏ Bangladesh ഇലെ മതന്യൂനപക്ഷങ്ങൾക്ക് നേരിടുന്ന അതിക്രമങ്ങൾക്കെതിരെ എറണാകുളം ബോട്ട് ജെട്ടിയിൽ നടന്ന പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്യുകയാണ് ഇദ്ദേഹം. ഈ Major Ravi, മേജർ രവിയോ മൈനർ രവിയോ?
കുരയ്ക്കുകയാണ് പേപ്പട്ടി, കുരയ്ക്കുകയാണ്. ചാണകത്തിൽ വീണ പേപ്പട്ടി കുരയ്ക്കുകയാണ്. മതന്യൂനപക്ഷങ്ങൾ നേരിടുന്ന അതിക്രമങ്ങളിൽ ലോകത്തെ അറിയിക്കണത്. മതന്യൂനപക്ഷങ്ങളെ നേരിടുന്ന, Bangladesh ഇലെ മതന്യൂനപക്ഷം നേരിടുന്ന അക്രമങ്ങളെക്കുറിച്ച് അറിയിക്കാൻ നിങ്ങൾ അമേരിക്കയിൽ അവർ പറയും, അല്ല നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നത് കേട്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ പിന്നെ എന്തുട്ട എന്തു എന്ത് കൊണാപ്പാടോ പിന്നെ ബാക്കി പറയാനുള്ളത്? ഏ പിന്നെ നിങ്ങൾക്ക് വായ തുറന്ന് സംസാരിക്കാൻ കഴിയൂ? നിങ്ങളിവിടെ കാണിക്കുന്ന എന്താണ്? കാണിക്കുന്നവർ കാണിക്കട്ടെ. ഉത്തരേന്ത്യയിലെ അടിയും തല്ലും പതിവ്, മറ്റേ ഹിന്ദു മുസ്ലിം ലഹള പതിവാണ്. അത് അതിൻ്റെ ഒരു അവർ അവർ തമ്മിൽ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അവരിവരെ അറിയുന്നില്ല, ഇവരെ അവരെ അറിയുന്നില്ല, കണ്ടാൽ മിണ്ടൂല്ല, അത് അവിടുത്തെ സ്ഥിതി. പക്ഷെ അതിന് ആ പ്രവണതയ്ക്ക് കുട പിടിച്ച് ആ പ്രവണത ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ചുവപ്പ് പരവതാനി വിരിക്കാൻ, റെഡ് കാർപ്പറ്റ് വിരിക്കാൻ ശ്രമിക്കുന്ന നിങ്ങൾ ദുഷ്ടന്മാരല്ലേ വാസ്തവത്തിൽ? ഏഹ് വായിന്ന് വായിന്ന് ഉമിനീരും പുറത്തേക്ക് ചാടിച്ച് നടക്കുന്ന കുരയ്ക്കുന്ന പേപ്പട്ടികളല്ലേ വാസ്തവത്തിൽ നിങ്ങൾ? സ്കൂൾ കുട്ടികളെയും കോളേജ് വിദ്യാർത്ഥികളെയും തെരുവിലിറക്കിക്കൊണ്ടാണ് Bangladesh ഇൽ ഹൈന്ദവർക്ക് നേരെയും ആക്രമണം അഴിച്ചുവിടുന്നത്. വീണ്ടും ഞാൻ ചോദിക്കുന്നു, ഇവിടെയോ ഇവിടെയോ അതിനുത്തരം പറയണോ? ഈ ലോകത്ത് ഇത് ലോകത്ത് അത് അറിയിക്കേണ്ട സമയമായിരിക്കുന്നു. ഏത് അവിടെ നടക്കുന്ന കാര്യമോ ഇവിടെ നടക്കുന്ന കാര്യമോ? അവിടെ നടക്കുന്ന കാര്യങ്ങൾ ആ വഴിക്ക് അറിഞ്ഞോളും. ഇന്ന് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ അവിടെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് മറ്റേ കുതിരപ്പുറത്തൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇവിടെ പണ്ട് പണ്ടത്തെ പോലെ ടക്കടി ടിക്കി ടിക്കടി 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 ടക്കടി അതും അടിക്കേണ്ട ആവശ്യമില്ല. എല്ലാം ചിത്രങ്ങൾ സഹിതം സഹിതം ഇവിടെ ഒരു സംഭവം ഉണ്ടായി അടുത്ത നിമിഷം ചിത്ര ചിത്രങ്ങൾ സഹിതം അന്റാർട്ടിക്കയിലും ആർട്ടിക്കയിലും വരെ എത്തുന്നുണ്ട്. അതിൻ്റെ ലോകം എല്ലാം അറിയുന്നുണ്ട്. Bangladesh ഇൽ സന്യാസിമാർക്ക് നല്ല പെട കിട്ടുന്നുണ്ട്, പിടിച്ച് ജയിലിനകത്ത് ഇടുന്നുണ്ട്, കൊന്നിട്ടില്ല വരെ ഭാഗ്യം. പള്ളി ഹിന്ദു ക്ഷേത്രങ്ങൾ അടിക്കുന്നുണ്ട്. ഇതൊക്കെ സത്യം തന്നെയാണ്. ഇവിടെയോ ഇവിടെയോ അതിന് നിങ്ങൾ എന്താ മറുപടി പറയാത്തത്? ഇവിടെയോ? ഏ ഇത് കേരളത്തിൽ മാത്രം, കേരളത്തിലും തമിഴ്നാട്ടിലും ദക്ഷിണേന്ത്യയിലില്ല, ബാക്കിയെല്ലാം ചവറ് വിലയ്ക്ക് നടക്കുന്നുണ്ട്, ചെറുപെറുന്ന നടക്കുന്നുണ്ട്. അത് ഇവിടേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ മനസ്സ് കുരുപ്പ് പിടിച്ച മനസ്സല്ലേ നിങ്ങളുടെ വാസ്തവത്തിൽ? ഏ കുരുപ്പ് പിടിച്ച മനസ്സല്ലേ നിങ്ങളുടെ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഏ ഇവിടെ ഹൈന്ദവ സമൂഹം ഇതിൽ പറഞ്ഞിരിക്കുകയാണ്, എത്രത്തോളം സഹിക്കാൻ കഴിയുമോ അത്രത്തോളം സഹിച്ചാണ് ഹൈന്ദവ സമൂഹം ഇന്ന് Bangladesh ഇൽ കഴിയുന്നത്. വീണ്ടും ചോദിക്കുകയാണ്, വീണ്ടും ചോദിക്കുകയാണ്, ഇവിടെയോ? ഇവിടെ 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 ഭൂരിപക്ഷ സമുദായം, അതിൽ അതിൽപ്പെട്ട ഹിന്ദുത്വവാദികളായിട്ടുള്ള ഹിന്ദുത്വ പേപ്പട്ടികൾ, അവർ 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 വഴിയിലുള്ളത് കൊണ്ട് വഴി നടക്കാൻ കഴിയാത്ത രീതിയിൽ എത്രമാത്രം സഹിച്ച് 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 പുറത്താണ് ഇന്ത്യയിൽ മുസ്ലിങ്ങൾ കഴിയുന്നത്. ആ കാര്യം നിങ്ങൾ എന്താ പറയാത്തത്? ഏ തൻ്റെ ജാതി തിരിച്ചറിയൽ രേഖകൾ നോക്കിയിട്ട് തൻ്റെ ജാതി അല്ലാത്ത തൻ്റെ മതമല്ലാത്ത ആളുകളെ പേപ്പട്ടിയെ പോലെ തല്ലിക്കൊല്ലു തല്ലിക്കൊല്ലുന്നു. എവിടെ? ഇയാൾ പറയുന്നത് Bangladesh ഇലെന്ന്. ഞാൻ ചോദിച്ചോട്ടെ, ഇവിടെയോ ഇവിടെയോ ഇവിടെയോ? അതിന് മറുപടി പറ. ഇവിടെയോ? പ്രത്യേക വർഗം ഒരു പ്രത്യേക ജാതിയോട് മാത്രമാണ് ഇത്തരത്തിൽ ക്രൂരത കാണിക്കുന്നത്. Bangladesh ഇലെ കാര്യം പറയുമ്പോൾ അതെടുത്ത് പറയുകയാണെങ്കിൽ അവിടെയുള്ള ഹിന്ദു വർഗത്തോട് മുസ്ലിങ്ങൾ ക്രൂരത കാണിക്കുന്നു, ഒരു പ്രത്യേക ജാതിയോട്. വീണ്ടും നിങ്ങൾ നിങ്ങൾ കേൾക്കുന്നവരെ അവരെ മടി കേൾക്കുന്നവരെ പോലും മടിപ്പിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, ഇവിടെയോ ഇവിടെയോ? ലോകത്ത് മുഴുവൻ ഇതൊരു ശബ്ദമായിട്ട് മാറണം മാറണം. ലോകത്തിൽ എവിടെ നടന്നാലും ഒരു പ്രത്യേക സമുദായത്തെ വേറൊരു പ്രത്യേക സമുദായം വേട്ടയാടുന്നുണ്ടെങ്കിൽ അത് ലോകം മുഴുവൻ അറിയണം. ആ ലോക ലോകത്തിൽ മുഴങ്ങുന്ന ശബ്ദമായിട്ട് മാറണം. അത്തരം കാര്യങ്ങൾ അതിനായിട്ട് പുറപ്പെടുക.
അതിനായിട്ട് പുറപ്പെടും. നിങ്ങൾ മുദ്ര വെച്ച് നടന്ന ആളല്ലേ, ഇന്ത്യൻ പ്രസിഡന്റ് മുദ്ര വെച്ച് നടന്ന ആളല്ലേ? നമുക്ക് എല്ലാവർക്കും മുദ്രയുണ്ട്, മുദ്ര വെച്ച് നടന്നിട്ടില്ല എന്ന് മാത്രം. നിങ്ങൾ മേജറായിട്ട് നിന്ന ആളല്ലേ, നിങ്ങൾ ധർമ്മത്തിന് വേണ്ടി സംസാരിക്കുക. Bangladesh ഇൽ ഒരു ന്യൂനപക്ഷത്തെ ആൾക്കാർ തല്ലുമ്പോൾ അതിന് നിങ്ങൾക്ക് സങ്കടമുണ്ട്. ഇവിടെ തല്ലുമ്പോഴോ അതിന് സങ്കടമില്ല. ഇത് ഏത് ധർമ്മമാണത്? ഇത് കുധർമ്മമല്ലേ ഇത് വാസ്തവത്തിൽ? ഇത് നിങ്ങൾക്ക് യോജിച്ചതാണോ? നിങ്ങൾക്ക് യോജിച്ച കാരണം നിങ്ങൾ ആ കുഴിയിലെടുത്ത് ചാടിക്കഴിഞ്ഞു. ഇവിടെ ഇന്ത്യ ഒരിക്കലും ജാതിയും മതവും നോക്കുന്നില്ല. പാട്ടുപാടുകയാണ്, പാട്ടുപാടുകയാണ്. ഏ രവീന്ദ്രൻ മാസ്റ്റർ സ്പെഷ്യൽ ട്യൂണ്, ഇന്ത്യ ഒരിക്കലും ജാതിയും മതവും നോക്കുന്നില്ല. ഏ ഇങ്ങനെയുണ്ട് ട്യൂണ്. ഷൺമുഖപ്രിയാണ്. ഏ ഇന്ത്യ ഒരിക്കലും ജാതിയും മതവും നോക്കുന്നില്ല. ഏ ഞങ്ങൾ പറയുന്നതാണ് ഇന്ത്യയിൽ ജാതിയും മതവും നോക്കുന്നില്ല എന്ന്. നുണയല്ലേ ഇത്? ഏ കല്ല് വെച്ച നുണയല്ലേ ഇത്? കടിച്ചാൽ പൊട്ടാത്ത നുണയല്ലേ ഇത്? ഏ കുത്തിയാൽ മുളയ്ക്കാത്ത നുണ നുണയല്ലേ, കുരുക്കാത്ത മുണ നുണയല്ലേ ഇത്? ഹൈന്ദവർക്ക് സമാധാനപരമായിട്ട് ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കണം. അതിനിപ്പോ അവരെന്താ പറഞ്ഞതെന്ന് അറിയോ? പോടാ ഇന്ത്യയിലേക്കെന്ന്. നിങ്ങളെന്താ പറയണത്? പോടാ പാകിസ്ഥാനിലേക്കെന്ന്. അവരെന്താ പറയണത്? പോടാ ഇന്ത്യയിലേക്കെന്ന്. എന്തേ നിങ്ങളെന്താ പറയുന്നത്? പോടാ പാകിസ്ഥാനിലേക്കെന്ന്. അവരെന്താ പറയണത്? പോടാ ഇന്ത്യയിലേക്കെന്ന്. എന്താ നമ്മൾ പറയുന്നത് ശരിയാണോ? ഇവിടെ കാലാകാലങ്ങളായിട്ട് കാലാകാലങ്ങളായിട്ട് ഇവിടെ ജീവിച്ചു വരുന്ന ഒരു കൂട്ടം ആളുകളോട് പോടാ പാകിസ്ഥാനിലേക്കെന്ന് പറയുന്നു. അവിടെയോ കാലാകാലങ്ങളായിട്ട് ജീവിക്കുന്ന ഹിന്ദുക്കളോട് പോടാ ഇന്ത്യയിലേക്കെന്ന് പറയുന്നു. അതും തെറ്റ് ഇതും തെറ്റെന്ന് ഞാൻ പറയും. നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അത് പറയില്ല. പോടാ പാകിസ്ഥാനിലേക്ക് എന്ന് പറയുമ്പോൾ അവർ ചിരിക്കും, മൗനം പൂണ്ടിരിക്കും. അപ്പൊ വായിൽ മറ്റേ സാധന. അതേ സമയത്ത് അവിടെ പോടാ ഇന്ത്യയിലേക്ക് എന്ന് ഹിന്ദുക്കളോട് Bangladesh ഇലെ മുസ്ലിങ്ങൾ പറഞ്ഞ സമയത്ത് ഓ ഇത് ലോകരെ മുഴുവൻ അറിയിക്കണം, അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കണം. ഏ ഈ ശബ്ദം ഇവിടെ കേരളത്തിൽ ലോകം മുഴുവൻ അലയടിക്കണം, ഇന്ത്യയിൽ മുഴുവൻ അലയടിക്കണം, ലോകത്തിൽ മുഴുവൻ. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, നരേന്ദ്രമോദിയോ അമിത്ഷായോ ഒന്നല്ല രണ്ടല്ല പത്ത് നരേന്ദ്രമോദിയും പത്ത് അമിത്ഷായും വന്നാലും ഇന്നത്തെ സാഹചര്യത്തിൽ Bangladesh Bangladesh എന്നല്ല. നമ്മുടെ കേരളത്തിൽ കണ്ടിട്ടില്ലേ, വഴി കൂടെ പോകുന്ന ഏതെങ്കിലും ഹോട്ടലിൽ ക്ലീൻ ചെയ്യുന്ന പയ്യനുണ്ടായിരിക്കും, അതായത് നമ്മുടെ പയ്യനായിരിക്കും. അവൻ എന്തെങ്കിലും ഒരു കുറ്റം ചെയ്താൽ തലയുമ്പോൾ ഒരു കിഴുക്ക് കിഴുക്കി കഴിഞ്ഞാൽ അടുത്ത മണിക്കൂറിൽ ഇരുപത്തഞ്ച് ആൾ വരും. അല്ല, ആ കുട്ടിയുടെ തലയുമെന്ന് കിഴുക്കിയെന്ന് അറിഞ്ഞേ ഞങ്ങൾ ഇന്ന യൂണിയൻ്റെ ആൾക്കാരാ, മാപ്പ് പറയേണ്ടി വരും. ഈ സാഹചര്യമാണ് ഇന്ത്യയുടെ ചുറ്റും. Bangladesh ഇന് കണ്ണിനെ കണ്ടുകൂടാ, സിലോൺ ഇന്ത്യയെ കണ്ണു നേരെ കണ്ടുകൂടാ, പാകിസ്ഥാൻ ഇന്ത്യയെ നേരെ കണ്ണു കണ്ടുകൂടാ, സിക്കിം ഭൂട്ടാൻ നേപ്പാൾ അവർക്കും കണ്ണീരെ കണ്ടുകൂടാ, തിബത്തുമായിട്ട് യാതൊരു ബന്ധമില്ല കണ്ണീരെ കണ്ടുകൂടാ, മാലിദ്വീപുകാർക്ക് കണ്ണീരെ കണ്ടുകൂടാ. ഏ ഇതല്ലേ ഇപ്പൊ ഇന്ത്യയുടെ സ്ഥിതി. ആയതുകൊണ്ട് തന്നെ Bangladesh ഇനോട് ഇത്ര പറയാനേ പറ്റുള്ളൂ, കരഞ്ഞ് കരഞ്ഞ് കാല് പിടിക്കുക, ഞങ്ങളെ ഹിന്ദുക്കളൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട്. അതിനിപ്പോ നല്ല മാർക്ക് അവിടെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, സന്യാസിമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. തന്റെ ആ തല തലമുട്ടണം പരിപാടി ഉണ്ടല്ലോ, അല്ല വിഗ്ഗും വെച്ച് കിടക്ക്, കഴുത്തിലുള്ള രുദ്രാക്ഷം ഊരിക്കളയ്, കഴുത്തിലുള്ള കാവ്യ വസ്ത്രം ഊരിക്കളയ്, ബ- പൊട്ടും കുറിയും ഏ, എടുത്ത് കളയ് എന്ന് അവരുടെ നേതാവ് ഇ- കൽക്കട്ടയിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ മറ്റേ പുറത്തിറങ്ങുന്ന അടി കിട്ടുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തടയാൻ കഴിയില്ല എന്നുള്ള കാര്യം അവർ പറഞ്ഞിട്ടുണ്ട്. Bangladesh ഇൽ മരിച്ചു വീഴുന്ന ഹിന്ദുവല്ല, മുസ്ലിമല്ല, ക്രിസ്ത്യാനിയല്ല, മനുഷ്യന്മാരാണ്. ഞാൻ ഒരു വാക്ക് ചേഞ്ച് ചെയ്ത് പറഞ്ഞോട്ടെ, ഇന്ത്യയിൽ മരിച്ചു വീഴുന്ന ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനിയോ അല്ല, മനുഷ്യന്മാരാ. അങ്ങനെ കാണാൻ പറ്റുമോ? ഏ ഒരു വിഭാഗം ആൾക്കാർ മറ്റുള്ളവരെ തല്ലിക്കൊല്ലുക എന്നത് മാനസിക ഭ്രാന്തിയാണ്. Bangladesh ഇൽ മാത്രമല്ല, ഇവിടെ അത് തന്നെയാ സ്ഥിതി. അത് പറയാൻ പറ്റുമോ? തൊള്ള തുറന്ന് പറയാൻ പറ്റുമോ? തൊള്ളയിലെ ലിംഗം വലിച്ചു ഊരിയിട്ട് ഒന്ന് പറ, അതും കൂടി പറ. അതിനെ അടിച്ചമർത്തണം, ഇത്തരം പ്രവണതയെ അടിച്ചമർത്തണം. സമാധാനത്തോടെ മുന്നോട്ട് പോകാൻ എന്നാലേ സാധിക്കുള്ളൂ, അവിടെയും ഇവിടെയും. Major Ravi, നിങ്ങളൊരു പേപ്പട്ടിയായി മാറരുത് കേട്ടോ. നിങ്ങളൊരു ഹിന്ദുത്വ പേപ്പട്ടിയായിട്ട് മാറരുത് കേട്ടോ. ഇനിയും നിങ്ങൾ